നമസ്കാരം. പോലീസ് സേനയിൽ ജീവനും ജീവിതത്തിനുമായി വന്ന മനുഷ്യജീവനുകളെ കൊന്നു കുഴിച്ചുമൂടി മണ്ണ് വാരിയിട്ട് രക്ഷപ്പെടാനായി മാനസാന്തരത്തിന് യോഗ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറയാൻ പിണറായിക്കും സർക്കാരിനും കേരളത്തിലെ മന്ത്രിമാർക്കും ലവലേശം ഉളുപ്പും മാനവുമില്ലേ? ഇതാണോ ഒരു സർക്കാരിന്റെ ഭരണം? ഇതാണോ പിണറായിയുടെ ഭരണം? വിവിധ കാരണങ്ങളാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പോലീസ് സേനയിൽ കേരളത്തിലെ എൺപത്തെട്ട് പോലീസുകാരാണ് സ്വയം ജീവനൊടുക്കിയിരിക്കുന്നത്. നിയമസഭയിൽ ഇക്കാര്യത്തിൽ എത്ര ലാഘവത്തോടെയാണ് പിണറായി വിജയൻ പ്രതിപക്ഷത്തോട് മറുപടി പറഞ്ഞത്? പിണറായിക്ക് ഇരട്ടച്ചങ്കെന്ന പാർട്ടി സഖാക്കൾ പുകഴ്ത്തുന്നതിന് ഈ മനസാക്ഷിയില്ലായ്മയാണോ കാരണം? ജൂൺ മാസം മാത്രം ഒരാഴ്ചക്കിടയിൽ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തെന്ന പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണിപ്പോൾ. പോയ വർഷം പോലീസ് വകുപ്പ് നടത്തിയ പഠനത്തിൽ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം തുടങ്ങിയ തെക്കൻ ജില്ലകളിൽ സേനാംഗങ്ങളുടെ കൂട്ട ആത്മഹത്യകളാണ് ഉണ്ടായിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആത്മഹത്യാ വർധന പോലീസിൽ മാത്രമല്ല സമൂഹത്തിൽ മൊത്തം പ്രകടമാണെന്നാണ് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ആത്മഹത്യ ചെയ്തതായും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ആയിരുന്നെന്നും ബ്യൂറോയുടെ കണക്കുകൾ അടിവരയിട്ട് പറയുകയാണ്. ദേശീയ ശരാശരിയേക്കാൾ വളരെ ഉയർന്നതാണ് കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് എന്നത് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നുണ്ട്. ദേശീയ ശരാശരി പന്ത്രണ്ട് ദശാംശം നാല് ആണെങ്കിൽ സംസ്ഥാനത്ത് ഇരുപത്തെട്ട് ദശാംശം അഞ്ച് ശതമാനമാണ് ആത്മഹത്യാ നിരക്ക്. പോലീസിലെ ആത്മഹത്യയെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം ഇനിയും എന്നിട്ടും നടന്നിട്ടില്ല. പിണറായിക്കും തന്റെ വീട് പണി ചെയ്യുന്നവർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണത്. അത്തരമൊരു പഠനം നടത്താൻ ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ വിദഗ്ധർ അടങ്ങിയ സമിതിയെ സർക്കാർ നിയോഗിക്കാനും തയ്യാറാവുന്നില്ല. അമിത ജോലിഭാരം, കുടുംബപരമായ പ്രശ്നങ്ങൾ, മേലുദ്യോഗസ്ഥരുടെ ഭീഷണി, സഹപ്രവർത്തകരുടെ സഹകരണമില്ലായ്മ, ലഹരി ഉപയോഗം തുടങ്ങി വിവിധ കാരണങ്ങളാണ് പോലീസിലെ ആത്മഹത്യക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മേലുദ്യോഗസ്ഥരുടെ ഭീഷണിയാണ് ഇതിൽ മുഖ്യം. പ്രതിപക്ഷം നിയമസഭയിൽ ഈ വിഷയത്തിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുമ്പോൾ പോലീസുകാരുടെ ജോലിഭാരം കൂടിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയും സമ്മതിച്ചിട്ടുണ്ട്. ഈ സാഹചര്യം ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പിണറായി സ്വയരക്ഷയ്ക്കായി പറയുകയുണ്ടായി. ജോലിഭാരം കൂടിയാലും സമ്മർദ്ദമില്ലാത്ത സാഹചര്യമാണ് മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ അധികം ജോലി ചെയ്യാൻ പോലീസുകാർ മടിക്കില്ലെന്ന യാഥാർത്ഥ്യം അറിയുമ്പോഴാണ് മേലുദ്യോഗസ്ഥരുടെ ഭീഷണിയിൽ ആത്മഹത്യകൾ നടക്കുന്നു എന്നതിലേക്ക് ഇക്കാര്യം വിരൽ ചൂണ്ടുന്നത്. ആവശ്യത്തിലധികം ജോലി ചെയ്യുകയും കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കേണ്ടി വരികയും ചെയ്യുമ്പോഴാണ് പലരുടെയും മനസ്സ് നൊന്ത് മടുത്തു പോകുന്നത്. പോലീസുകാർ ജനങ്ങളോട് സൗമ്യമായി പെരുമാറാത്തതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് പോലീസുകാരുടെ പെരുമാറ്റത്തിന്റെ ധാർഷ്ട്യവും രീതിയുമാണത്. ഇതിലാണ് ആദ്യം മാറ്റമുണ്ടാകേണ്ടത്. പോലീസിൽ എസ് ഐ ആയി നിയമനം ലഭിച്ച് ട്രെയിനിങ് നടക്കുന്നതിനിടയിൽ പോലും മറ്റൊരു ജോലി തരപ്പെട്ടാൽ പിരിഞ്ഞു പോകുന്നവരുടെ എണ്ണവും കൂടി വരുന്നതും പോലീസ് സേനയിലെ ജോലി പോലും വെറുക്കുന്നത് കൊണ്ടാണ്.
പോലീസുകാരുടെ ജോലിഭാരം കുറയ്ക്കണമെങ്കിൽ അവരുടെ ജോലി സമയം എട്ട് മണിക്കൂറായി നിജപ്പെടുത്തുകയാണ് മുഖ്യമായും വേണ്ടത്. എട്ട് മണിക്കൂർ ഡ്യൂട്ടി എല്ലാ സ്റ്റേഷനുകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ഡി ജി പി ഉറപ്പു നൽകുമെങ്കിലും അതൊന്നും നടപ്പാക്കാറില്ല. പോലീസുകാരുടെ എണ്ണം കുറവാണെങ്കിൽ പി എസ് സി വഴി കൂടുതൽ നിയമനം നടത്താൻ സർക്കാർ തയ്യാറാവുന്നുമില്ല. സങ്കീർണവും സംഘർഷവും നിറഞ്ഞതാണ് പോലീസിലെ ജോലി. കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും അവർക്ക് പലപ്പോഴും അവധി നൽകാത്തതിന്റെ പിരിമുറുക്കം അവർ ഒന്നടങ്കം കടിച്ചിറക്കി മുഖ്യമന്ത്രിയെ പ്രാഗിപ്പഴിച്ച് കടിച്ചിറക്കുന്ന സ്ഥിതിയാണുള്ളത്. മുഖ്യൻ പറയും പോലെ കൗൺസിലിംഗ് മാത്രം കൊണ്ട് ഇതൊന്നും പരിഹരിക്കാൻ കഴിയില്ല. കൗൺസിലിംഗ് കൊണ്ട് തീരുന്ന പ്രശ്നമാണെങ്കിൽ പിണറായിയുടെ പ്രശ്നങ്ങൾ കുറച്ച് കൗൺസിലിംഗ് കൊണ്ട് എന്നേ തീരുമായിരുന്നു. കൂടുതൽ ആനുകൂല്യങ്ങൾ ഇവർക്ക് നൽകുന്നതിനൊപ്പം കൂടുതൽ പ്രായോഗികമായ പരിഹാര മാർഗങ്ങൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കാതിരുന്നാൽ ആഭ്യന്തരം കെട്ടിപ്പിടിച്ച പിണറായി വിജയൻ പോലീസ് സേനയെ കൊണ്ടുപോകുന്നത് വലിയ ദുരന്തത്തിലേക്കായിരിക്കുമെന്ന് മറന്നുപോകരുത്. നന്ദി.